ഈശ്വരാധീനക്കുറവ് മാറ്റിയെടുക്കാം. ഈശ്വരാധീനമില്ലെങ്കിൽ നമുക്കൊരു കാര്യവും നേടാൻ സാധിക്കില്ല. നമ്മ എന്ത് കാര്യം നടത്താനും നമുക്ക് എന്ത് കാര്യങ്ങൾക്ക് ഇടപെടാനും നമുക്കൊരു ഈശ്വരാധീനം വേണം, ഇല്ലേ? അത് വേണം തീർച്ചയായിട്ടും. അപ്പൊ ഈശ്വരാധീനക്കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് പല തടസ്സങ്ങളുണ്ടാവും. പല പ്രകാരത്തിലുള്ള ദോഷങ്ങളും ഈശ്വരാധീനക്കുറവ് ഉണ്ടെങ്കിൽ ഉണ്ടാവും. കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാവില്ല ഈശ്വരാധീനക്കുറവുണ്ടായാൽ. ഒരു മനുഷ്യന് അവൻ്റെ ഈശ്വരാധീനം കൊണ്ടാണ് പല കാര്യങ്ങളും നേടി എടുക്കുന്നത് എന്ന് ഈശ്വര വിശ്വാസികൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നാൽ ഈശ്വര വിശ്വാസമില്ലാത്തവർ അത് പറയില്ല. കാരണം അവർക്കതിൻ്റെ ആവശ്യമില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഈ ഈശ്വരാധീനം നിരീശ്വരവാദികൾക്ക് അത് പ്രശ്നമല്ല, എന്നാലും ഈശ്വര വിശ്വാസികൾക്ക് ആവശ്യമാണ്. അവരെ സംബന്ധിച്ച് അവരുടെ കാര്യങ്ങൾക്കുള്ള ദോഷങ്ങളൊക്കെ അവർ തീർത്തോളും. അപ്പൊ നമ്മളുടെ വിശ്വാസികൾക്ക് ഈശ്വരാധീനം ആവശ്യമാണ്. ആ ഒരു വിഷയമാണ് ഞാനിവിടെ പറയുന്നത്. പലരുടെയും പല ദുരിതങ്ങൾക്കും ദോഷങ്ങൾക്കും ഈശ്വരാധീനക്കുറവ് ഒരു കാരണമാണ്. അത് സത്യമായ കാര്യമാണ്. ചിലർ എന്ത് ചെയ്താലും ശരിയാവില്ല, അർഹതപ്പെട്ടതാണെങ്കിലും കിട്ടാണ്ട് പോകും. ചിലർ പറയില്ലേ, എൻ്റെ കയ്യിലോട്ട് വന്നതാണ്, കയ്യിൽ കിട്ടാൻ പോയപ്പോൾ അത് തട്ടിപ്പോയി, കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ ചുണ്ടോടടുത്തതാണ്, ഞാനത് കുടിക്കാൻ തോന്നി എടുത്തപ്പോൾ അത് എൻ്റെ നിന്ന് തട്ടിപ്പോയി. അപ്പോൾ വായിനും ചുണ്ടിനോട് അടുത്തതാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലോട് അടുത്തതാണ്, എനിക്കത് കിട്ടിയില്ല. ഇത് പല പ്രകാരത്തിലും പലരും പറയുന്ന ഒരു കാര്യമാണ്. അർഹതപ്പെട്ടതാണെങ്കിലും ചിലർക്കത് കിട്ടാതെ പോകും. എന്തുകൊണ്ടാ? ഈശ്വരാധീനക്കുറവ് കൊണ്ടാണ്. പലർക്കും നിരാശയും ദേഷ്യവും വരും. പലർക്കും നിരാശയും ദേഷ്യവും വരും. പലരും തൻ്റെ മുന്നിൽ പലതും നേടുമ്പോൾ തനിക്ക് മാത്രം ഈ ഗതി എന്താണെന്ന് ചിന്തിക്കും, ഇല്ലേ? പലരും കരുതും, കേട്ടോ, അവന് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കുന്നുണ്ട്, ഞാനിവിടെ രാവിലെ മുതൽ അന്ത്യയാവുന്നവരെ അല്ലെങ്കിൽ അന്ത്യയായാൽ പാതിരാവതി പാതിരയാവുന്നവരെയും കടന്ന് കഷ്ടപ്പെട്ട് കടകാലെ തല്ലിയാലും എനിക്കൊരു ഗതിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ, ഏ അല്ലെങ്കിൽ എനിക്കിതൊന്നും നേടാൻ സാധിക്കുന്നില്ല എന്ന് പലരും ചിന്തിക്കുന്നവരുണ്ടാകും. തനിക്ക് മാത്രം ഈ ഗതി എന്താണ്? അതിന് കാരണം അയാളുടെ ഈ ഈശ്വരാധീനക്കുറവാണ് ഒരു മെയിൻ കാരണം. പിന്നെ മറ്റേ ജാതകദോഷങ്ങളുണ്ടാവേ, അതും കൂടി നോക്കണം നമുക്ക്. ഇത് മാത്രമല്ല, അതും കൂടി നോക്കണം. അപ്പൊ അതിന് കാരണം അയാളുടെ ഈ ഈശ്വരാധീനക്കുറവാണെന്ന് പറയാം. ഒരു ജ്യോത്സ്യനെ കണ്ടാൽ ഈശ്വരാധീനക്കുറവ് ഉണ്ടെന്ന് മനസ്സിലാ ഉണ്ടാ ഉണ്ടോ ഇല്ലെന്ന് മനസ്സിലാക്കാം. നമുക്കൊരു ഈശ്വരാ ഇപ്പൊ എല്ലാവർക്കും അറിയാമോ എനിക്ക് ഈശ്വരാധീനം ഉണ്ടോ അല്ലെങ്കിൽ എനിക്കില്ലേ?
അപ്പൊ ഒരു ജ്യോത്സ്യനെ കണ്ടാൽ തീർച്ചയായിട്ടും അവൻ്റെ ഈശ്വരാധീനം ആ ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അവന് ഈശ്വര ഇതുണ്ടാ, ഈശ്വരാധീനം ഉണ്ടോ, ഇല്ലെങ്കിൽ ഇപ്പൊ അവന് ഈശ്വരാധീനക്കുറവുണ്ടോ ഞാനെങ്കിൽ ആണെങ്കിൽ ആ ജ്യോത്സ്യന് പറയാൻ സാധിക്കും, ഇല്ലേ? ഒരു രോഗം ഉണ്ടായില്ലെന്ന് ഒരു ഡോക്ടർക്ക് രോഗിയെ പരിശോധിച്ചാൽ അറിയാൻ പറ്റില്ലേ? ഒരു രോഗിനെ പരിശോധിച്ച ഒരു ഡോക്ടർക്ക് അറിയാം ഇന്ന രോഗം ആൾക്കുണ്ടെന്ന്. അതേപോലെ തന്നെയാണ് ഒരു ജ്യോത്സ്യന് ഒരാളെ കാര്യങ്ങൾ കേട്ട് അവൻ്റെ കാര്യങ്ങൾ നോക്കി അവന് കവടി വെച്ച് അല്ലെങ്കിൽ രാശി വെച്ച് നോക്കുമ്പോ ഒക്കെ ആ അവൻ്റെ ഈശ്വരാധീനക്കുറവ് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് എന്താണ് ഒരു ജ്യോത്സ്യനെ കാണണം. ദേവകളുടെ ദേവനാണ് ശ്രീ പരമേശ്വരൻ, ഇല്ലേ? ദേവകളുടെ ദേവനാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. പരമേശ്വര പ്രീതി കിട്ടിയാൽ എല്ലാ ദേവതകളുടെയും പ്രീതി കിട്ടിയിരിക്കും. പരമേശ്വര പ്രീതി നേടിയാൽ എല്ലാ ദേവതകളുടെയും പ്രീതി കിട്ടിയിരിക്കും. അതേപോലെ തന്നെയാണ് വേഴത്തിന്റെ പ്രീതി കിട്ടിയാൽ എല്ലാ ദേവതകളുടെയും പ്രീതി വേഴത്തിൽ നിന്നും നമുക്ക് കിട്ടും. അപ്പൊ പരമേശ്വര പ്രീതിയും വേഴത്തിന്റെ പ്രീതിയും നമ്മൾക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ ഈശ്വരാധീനം കിട്ടാൻ ശിവന് ഏഴ് തിങ്കളാഴ്ച അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്തണം. ഈശ്വരാധീനം ഉണ്ടാകാൻ വേണ്ടി പറയുന്ന കാര്യമാണ് ഞാൻ. ശിവന് ഏഴ് തിങ്കളാഴ്ച അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്താം. അതേപോലെ വേഴത്തിന് ഏഴ് വ്യാഴാഴ്ച കൃഷ്ണന് തുളസിമാല ചാർത്താം, വെണ്ണ നിവേദിക്കാം. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയോ നടത്താം. ഏഴ് വ്യാഴാഴ്ച. ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപ്പായസവും നിവേദിക്കാം. അതേപോലെ പരമേശ്വരന് ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ, ഒരു തിങ്കളാഴ്ച തന്നെ വെച്ചോ, ഒരു പാൽപ്പായസം നിവേദിക്കാം. ഇത് രണ്ടും നേടിയാൽ മതി, ഈശ്വരപ്രീതി തന്നെ നമുക്ക് കിട്ടും. തൻ ഈ രണ്ട് ദേവതമാരെ നമ്മ കൈവിടാതെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഈശ്വരാധീന നമ്മൾക്കുണ്ടാവും. ഈശ്വരാധീനക്കുറവ് നമ്മളിൽ നിന്നും അകന്നു പോകും. അതേപോലെ തന്നെ ഏഴ് വ്യാഴാഴ്ച അടുപ്പിച്ച്, ഏഴ് വ്യാഴാഴ്ച അല്ല എത്ര വ്യാഴാഴ്ച വേണമെങ്കിലും ചൊല്ലാം, വിഷ്ണു സഹസ്ര നാമം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഏഴ് വ്യാഴാഴ്ചയെങ്കിലും വിഷ്ണു സഹസ്രനാമം വീട്ടിൽ സന്ധ്യക്ക് ചൊല്ലുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ വഴിപാടുകൾ, ഈശ്വരപ്രീതിക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന വഴിപാടുകൾ, നമ്മുടെ ഈശ്വരാധീനം കിട്ടുന്നതിന് വേണ്ടി, നമുക്ക് ഈശ്വരാധീനം കിട്ടുന്നതിന് വേണ്ടി നമ്മളത് മറ്റൊരാളെ മറ്റൊരാളെ കൊണ്ട് ക്ഷേത്രത്തിൽ ചെയ് ചെയ്യിച്ചാൽ അതിനൊരു ഫലവും കിട്ടൂല.
നമ്മളുടെ രോഗം മാറാൻ നമ്മൾ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ രോഗം മാറാൻ വേറൊരാൾ പോയി മരുന്ന് കഴിച്ചാൽ മതിയാ? പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമ്മളുടെ ആ ദുരവസ്ഥ മാറാൻ, ആ ഈശ്വരാധീനക്കുറവ് മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെ ക്ഷേത്രത്തിൽ ചെന്ന് നേരിട്ട് വഴിപാട് രസീറ്റ് കുറിച്ച് ആ വഴിപാട് നമ്മൾ നടത്തണം. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈശ്വരാധീനക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈശ്വരാധീനം കിട്ടും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാനും സാധിക്കും.